ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, രക്ഷിതാക്കളെ, ഇന്ന് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം. ഇന്ത്യയുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനമാണ് ഇന്ന് നാം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് നമ്മുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നു. ഈ ദിനത്തിന്റെ പ്രാധാന്യം നിലനിർത്താൻ എല്ലാ വർഷവും നാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഒരു പരമാധികാര രാഷ്ട്രമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യൻ പതാക ഉയർത്തിയും ദേശീയഗാനം ആലപിച്ചും നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഭരണഘടന തയ്യാറാക്കി. ഒത്തൊരുമയുടെ, സ്നേഹത്തിന്റെ, സമത്വത്തിന്റെ സന്ദേശമാണ് റിപ്പബ്ലിക് ദിനം നമുക്ക് നൽകുന്നത്. നമ്മുടെ നാടിലെ തിന്മകളെ ഇല്ലായ്മ ചെയ്ത് പുരോഗതിക്കായി നമുക്ക് ഒത്തൊരുമിച്ച് പ്രയത്നിക്കാം. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ.